വ്യത്യാസമാണ്. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. മനസ്സ് ക്ലിയറുള്ളവർക്കേ പടച്ച റബ്ബിന്റെ അടുക്കൽ രക്ഷ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല ഞാൻ നേരത്തെ നിങ്ങൾക്ക് സൂചിപ്പിച്ചില്ലേ, ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഒരു സൂറത്ത് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. വൈദ് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇദുഹു. അതേ സ്വന്തം മകനോട് മഹാനവർകൾ വഅദ് പറഞ്ഞ സംഭവം പരിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ അവിടെ നോക്കൂ, അത് ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അതേ വദുൽ ഖർനൈനി ലം യുറഫ് നബിയ കദാ ലുഖ്മാൻ ഫഹ്ദർ അൻ ജിദാലി. ദുൽഖർനൈൻ റളിയല്ലാഹു അൻഹു, ലുഖ്മാൻ ഹകീം റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഖുർആനിൽ പ്രധാനമായി എടുത്തു പറഞ്ഞ വലിയ കറാമത്തുള്ള വലിയ മഹത്വമുള്ള രണ്ട് വ്യക്തികളാണ്. ആ രണ്ട് വ്യക്തികളും നബിയായി അറിയപ്പെട്ടിട്ടില്ലെന്ന് ബഹുലമായി പറഞ്ഞു. നബിയല്ലെന്നൊറ്റ വാക്കിൽ പറയുന്നില്ല. കാരണം നബിയാണെങ്കിൽ ഒരു നബിയുടെ നബുവത്ത് നിഷേധിച്ച കുഴപ്പം വേണ്ട, നബിയാണെന്ന് പറയാൻ തെളിവില്ല. അതുകൊണ്ടാ പറഞ്ഞത് വദുൽ ഖർനൈനി ലം യുറഫ് നബിയ കദാ ലുഖ്മാനു ഫഹ്ദർ മിൻ ജിദാലി. ആ മഹാനായ ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വം പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. ദുൽഖർനൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പറഞ്ഞു. അവരൊക്കെ വലിയ പണ്ഡിതന്മാരാണ്. അതേസമയത്ത് അതേ പരിശുദ്ധ ഖുർആൻ വേറൊരു മഹാപണ്ഡിതന്റെ ചരിത്രം പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, ദുആ ചെയ്താൽ ഉടനെ ഉത്തരം കിട്ടുന്ന പണ്ഡിതൻ, ലൗഹുൽ മഹ്ഫൂസ് നോക്കിയിട്ട് വിവരം പറയുന്ന പണ്ഡിതൻ, ആ പണ്ഡിതന്റെ പേരാണ് അതേ ആ പണ്ഡിതന്റെ പേരാണ് ബൽഅം ബഅൂറാ. എന്തായിരുന്നു അദ്ദേഹത്തിന് സംഭവിച്ചത്? അല്ലാഹു ബഹുമാനിച്ച കലീമുല്ലാഹി മൂസാ, ആ മൂസാ നബി അലൈഹിസ്സലാമിനെ ബഹുമാനിച്ചാദരിച്ചു. മൂസാ നബിക്ക് സമ്മതിച്ചു കൊടുക്കുന്നതിന് പകരം പണത്തിന്റെ കൊഴുപ്പ് കണ്ടപ്പോ, പൊന്നിന്റെ കട്ടി കണ്ടപ്പോ അതിന്റെ പിന്നാലെ കൂടിപ്പോയി. അതിന്റെ പേരിൽ അതേ ആ പറഞ്ഞ വലിയ പണ്ഡിതനെ ദുആക്കും ഉടനെ ഉത്തരം കിട്ടുന്ന പണ്ഡിതൻ തീരെ അധപ്പതിച്ചു പോയി. അവന്റെ അധപ്പതനം പരിശുദ്ധ ഖുർആൻ നായയെ പോലെ എന്നാണ് ഉദാഹരിച്ചത്. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ എന്തേ പറ്റിയത്? മനസ്സ് നന്നായില്ല. പടച്ച റബ്ബിലേക്ക് മനസ്സ് തിരിയുന്നതിന് പകരം ദുന്യാവിലേക്ക് മനസ്സ് തിരിഞ്ഞുപോയി. അതുകൊണ്ട് തന്നെ അധപ്പതിച്ചു പോയി. അങ്ങനെ എത്ര എത്ര ആളുകൾക്കാണ് സംഭവിച്ചത്. അല്ലാഹു കാക്കട്ടെ. അപ്പൊ നമ്മൾ ഓർക്കണം, മനസ്സിലേക്കാണ് അല്ലാഹുവിന്റെ നോട്ടം. മനസ്സാണ് ഏറ്റവും പ്രധാനം. മനസ്സ് ക്ലിയറാകാതെ ഒരു മനുഷ്യനും വിജയിക്കാൻ സാധ്യമല്ല. മനുഷ്യന്റെ മനസ്സ് അള്ളാഹുവിലേക്ക് തിരിയുന്നത് കൊണ്ടല്ലാതെ മനസ്സ് പ്രകാശിക്കുകയില്ല, മനസ്സ് ക്ലിയറാവുകയില്ല. അള്ളാഹുവിലേക്ക് മനുഷ്യന്റെ മനസ്സ് തിരിയുകയാണ് വാസ്തവത്തിൽ ഈമാനിന്റെ അടിത്തറ.
ഞാൻ പറഞ്ഞു വന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദിക്റാണ് ബാങ്ക്. പക്ഷേ അത് ഉറക്കെ കൊടുക്കുന്ന വിഷയമായതുകൊണ്ട് നിസ്കാരത്തിന്റെ ബാങ്ക് സ്ത്രീകൾക്കില്ല. അതേസമയത്ത് കുട്ടിയുടെ ചുവട്ടിലുള്ള ബാങ്ക് അത് കേവലം ദിക്റാണ്, അതിൽ അറിയിപ്പിന്റെ ധ്വനിയില്ല. അതുകൊണ്ട് മറ്റൊരാൾ ശ്രദ്ധിച്ച് കേൾക്കുന്ന പ്രശ്നമില്ല. ഈ പിഞ്ചു കുഞ്ഞിന് കേട്ടതുകൊണ്ടൊരു കുഴപ്പവും വരാനുമില്ല. അതുകൊണ്ട് അത് സ്ത്രീകൾക്കും കൊടുക്കാമെന്നാ പറഞ്ഞത്. എന്നാൽ സ്ത്രീകളെ ധാരാളം നിങ്ങൾ ദിക്റ് ചൊല്ലണം. ഞാനിവിടെ വന്നപ്പോ നിന്റെ സംഘാടകരൊക്കെ എന്നോട് പറഞ്ഞു, സ്ത്രീകളാണ് വളരെ കൂടുതലുള്ളത്. സ്ത്രീകളോട് വസിയ്യത്തായി പറയട്ടെ, ധാരാളം നിങ്ങൾ അല്ലാഹുവിനെ ദിക്റ് ചൊല്ലണം. പിടക്കോഴികൾ എത്രയാ ദിക്റ് ചൊല്ലുന്നത്? പക്ഷേ പതുക്കെയാണ്, പതുക്കെ പതുക്കെ ധാരാളം ദിക്റ് ചൊല്ലും. എന്നാ പിടക്കോഴികൾ ഏറ്റവും കൂടുതൽ ദിക്റ് ചൊല്ലുന്നത് എപ്പോഴാവുമാരെ? അത് കോഴി മുട്ടയിടാൻ പോകുന്ന സമയത്താണ്. അത് നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? ഗർഭിണികൾ ധാരാളം ദിക്റ് ചൊല്ലണമെന്നാണ്. മുട്ടയിടാൻ പോകുന്ന കോഴി അതല്ലേ കൂടുതൽ ദിക്റ് ചൊല്ലുന്നത്? എത്രയാ ദിക്റ് ചൊല്ലുന്നത്? അതിന്റെ പഠിപ്പിക്കുന്നത് ഗർഭിണിയായ സ്ത്രീകൾ ധാരാളം ദിക്റ് ചൊല്ലണം. എന്തേ കാരണം? ഗർഭിണിയായ പെണ്ണിന് അവളുടെ മാത്രം ഉത്തരവാദിത്തമല്ല. ഇവിടെ മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തുകളിൽപ്പെട്ട ഒരു കുട്ടിക്ക് ജന്മം നൽകാൻ പോവുകയാണ് ആ ഉമ്മ. ഓ ഉമ്മമാരെ, കുട്ടികളെ പ്രസവിക്കുക എന്നത് വലിയ ഭാഗ്യമാണ്. അത് ചെറിയ ഭാഗ്യമല്ല, വലിയ ഭാഗ്യമാണ്. നിങ്ങൾക്ക് എത്രത്തോളം അല്ലാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്തുകളായ മക്കളെ പ്രസവിക്കാൻ നിങ്ങൾ തന്ന ഭാഗ്യം തരുന്നുണ്ടോ അത്രത്തോളം നിങ്ങൾ ഭാഗ്യവതികളാണ്. നിങ്ങളെ മുന്നിൽ ഏത് കക്ഷികൾ വന്ന് നിങ്ങളെ പ്രസവം നിർത്തണം, നിങ്ങളുടെ ഗർഭം നിർത്തണം എന്ന് പറഞ്ഞാൽ അതിന് വഴിപ്പെട്ടു പോകുന്ന സ്ത്രീകൾ നിങ്ങൾ പെട്ടുപോകരുത്. തസബ്ബദുൽ വദൂദൽ വലൂദ്. അസഹുൽ ഖൽഖു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുരുഷന്മാർക്ക് നിർദ്ദേശം നൽകിയത് തന്നെ തസബ്ബദുൽ വദൂദൽ വലൂദ്. ഭർത്താവിനെ നന്നായി സ്നേഹിക്കുന്ന പെണ്ണിനെ, ധാരാളം പ്രസവിക്കുന്ന പെണ്ണിനെ വിവാഹം കഴിക്കണം എന്നാണ്. അങ്ങനെ അവസ്ഥാനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ഇവിടെ എത്ര പ്രസവിക്കുമെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഇവിടെ ഭർത്താവിനെ സ്നേഹിക്കുമെന്ന് മനസ്സിലാക്കുക. അങ്ങനെയാകുമ്പോ പിന്നെ സെക്കൻഡ് വാങ്ങേണ്ടി വരില്ലേ? അത് വേണ്ട. പിന്നെ അവളെ ഉമ്മ, അവളെ ഉമ്മ അനുജത്തി, അവളെ ജ്യേഷ്ഠത്തി, അങ്ങനെയുള്ള സ്ത്രീകളൊക്കെ എങ്ങനെ പ്രസവിച്ച്, എത്രയെ പ്രസവിച്ചത്, അവരെ തന്നെ അവരും അവരുടെ കുടുംബജീവിതത്തിൽ ഭർത്താവുമായിട്ട് എങ്ങനെയാണ് എന്ന് നോക്കിയാൽ അതേ തോത് തന്നെയായിരിക്കും ഇവളൊന്ന് മനസ്സിലാക്കാൻ പറ്റും. സ്നാനം വെക്കുന്നത് അതാണ് പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ഓരോന്നോരോന്ന് കാണില്ല, അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കേണ്ടതാണ്. അങ്ങനെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ള സ്ത്രീകളെ വിവാഹം കഴിക്കണമെന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശം. അതാ നമ്മുടെ നേതാവ്. അതേസമയത്ത് സുബ്ഹാനല്ലാഹ്, ഒരാസൂത്രണവും ഇല്ലാതെ കുടുംബാസൂത്രണത്തിന് നടത്തുന്നവരുണ്ടാവും. അവനൊരാസൂത്രണവും ഇല്ല. അവന്റെ ധാരണ എന്താണെന്നറിയോ? അവന്റെ ധാരണ ഞെരുക്കം കുറയണമെങ്കിൽ കുട്ടി കുറയണം എന്നാണ്. എന്നാ പിന്നെ തീരെ മക്കളില്ലാത്തവർക്ക് വലിയ മുതലാളിമാരല്ലേ? ഈ എന്തൊരു വിഡ്ഢിത്താണ് ഈ പറയുന്നത്. സുബ്ഹാനല്ലാഹ്, ഞാൻ ഓർക്കുകയാണ് എന്റെ കുട്ടിക്കാലത്തൊക്കെ എത്ര ഞെരുക്കായിരുന്നു. വലിയ ഞെരുക്കായിരുന്നു നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ. എന്റെ കുട്ടിക്കാലം എന്ന് പറയുമ്പോൾ ഇവിടെ പ്രായം ഒരുപാടാളുണ്ട്. അവരൊക്കെ കുട്ടിക്കാലത്ത് എന്തായിരിക്കും ഞെരുക്കോ, എന്തായിരിക്കും ബുദ്ധിമുട്ട്? ഒരൊറ്റ കുപ്പായം മാത്രം ജുമാക്കിടുമ്പോ ഇട്ടുപോയ എത്ര ആളുകൾ ഇപ്പോഴും ഈ സ്ഥലത്തിലുണ്ടാവും. ഒറ്റ കുപ്പായം മാത്രമേ കാണൂ. അതുപോലെ തുടങ്ങിയിട്ട് എന്റെ കുട്ടിക്കാലത്തൊക്കെ ഒരു കല്യാണ വീട്ടിൽ, എന്റെ ഓർമ്മയിൽ കല്യാണ വീട്ടിൽ എത്ര ആളുകളാണ് ക്ഷണിക്കാത്തവർ വരിക? ക്ഷണിക്കാത്ത കുറേ ആളുകൾ. എന്നിട്ടോ അവർ ആ കല്യാണ വീട്ടിലുള്ള പ്ലേറ്റ് ഇന്നത്തെ പോലെയല്ല. ഇപ്പൊ പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ പ്ലേറ്റ് ഇല്ലല്ലോ, ഇപ്പൊ കടലാസല്ലേ, ഇപ്പൊ പ്ലേറ്റ് ഇല്ലല്ലോ. എന്നിട്ട് ആ പ്ലേറ്റിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് കഴുകാൻ വേണ്ടി ക്ഷണിക്കാത്ത കുറേ ആളുണ്ടാവും കല്യാണ വീട്ടിൽ. അവരിത് കഴുകാൻ എന്തിനാ കഴുകാൻ നിൽക്കുന്നത്? അതിനുള്ള ബാക്കിയുള്ള അവശിഷ്ടങ്ങളുള്ള ഉണ്ടല്ലോ, ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ ബാക്കിയുള്ള പ്ലേറ്റിൽ, അതൊക്കെ കൂടി ഒരു പ്ലേറ്റിൽ അല്ലെങ്കിൽ ഒരു ചെമ്പിൽ ഒരു പാത്രത്തിൽ സമാഹരിച്ചിട്ട് അവരെ വീട്ടിൽ കൊണ്ടുപോയി കഴിക്കാനാ. അതിനവർ ക്ഷണിക്കാതെ കല്യാണത്തിന് നിന്നിട്ട് എത്രയോ പ്ലേറ്റ് കഴുകി ഞാൻ എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാ. ഇന്ന് അങ്ങനത്തെ ഒരൊറ്റ മനുഷ്യനെ നമ്മുടെ നാട്ടിലൂടെ കാണാൻ കഴിയും. അള്ളാഹുവിൽ എത്രയും നമുക്ക് സമ്പത്തെന്ന് എന്താ കാരണം? ആളുകൾ ചുരുങ്ങി കണ്ട, ആളുകൾ ചുരുങ്ങിയത് ആൾ കൂടുതൽ ചെയ്യുന്നത്, ആൾ കൂടുതലനുസരിച്ച് അള്ളാഹുവിനെ വിശാലത ചെയ്തില്ലേ? പടച്ചവനിൽ വിശ്വാസമില്ലാത്തൊരു കോപം, പടച്ചവനിൽ വിശ്വാസമില്ലാത്തൊരു കോപം. ലോകത്ത് എത്രത്തോളം ആളുകൾ വർദ്ധിച്ചോ അതിനനുസരിച്ച് അള്ളാഹു തആല കൊടുത്ത് ഇവിടെ ലോകത്തിന് വിശാലത ചെയ്തില്ലേ, നിയമം ചെയ്തില്ലേ? ധാരാളം എത്ര വസ്ത്രം മക്കളെ എന്തെത്ര കുപ്പായം ചോദിച്ചാൽ എണ്ണം പറയാൻ കഴിയും? വർക്കുവെച്ചിട്ടുണ്ടോ പറഞ്ഞേ അതിനകത്ത് കുപ്പായില്ലേ? എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ആദ്യമായിട്ടൊരു ഫോറിന്റെ കുപ്പായം ഇടാൻ വേണ്ടി ജ്യേഷ്ഠന്റെ കുപ്പായം അത് ചെറുതാക്കിയിട്ടിട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നമ്മളെ കുട്ടികൾ ഉറങ്ങാനും ഒരു കുപ്പായം ചെറുതാക്കണ്ട, ജ്യേഷ്ഠന്റെ കുപ്പായം എനിക്കിപ്പോ റെഡിയാണ്, അതുകൊണ്ട് അന്യനെ അനിയൻ കിട്ടുമെന്നല്ലോ അവനത്തെ ഞാൻ എടുക്കാം അല്ലേ? പിന്നെ എത്രയാ വസ്ത്രം, എത്രയാണ്, എന്താണ് വീട്ടിന്റെ സൗകര്യം, എന്താണ് ഭക്ഷണം, എത്രയാണ് നിയമത്തിൽ ആള് വേറെ എണ്ണം കൂടിയത് കൊണ്ട് വല്ല ഞെരുക്കമൊക്കെ വന്നിട്ടുണ്ടോ? പക്ഷെ ഒരു വിവരവുമില്ലാത്ത വേണ്ടി അവൻ ഞെരുക്കം കുറയാൻ വേണ്ടിയിട്ട് ഈ പ്രസവം നിർത്താൻ. ഞാൻ ഇപ്പോഴേ പെണ്ണുങ്ങൾ കൂടുതലുണ്ട് എന്ന് പെണ്ണുങ്ങൾ വരുന്നത് അതുവരെ പറയാം. ചോദിച്ചിട്ട് എന്ത് വിട്ടിട്ടാണ് ചെയ്യുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്ന പെണ്ണിനെ കല്യാണം കഴിക്കണം. കാരണം ഇന്നി യുബാഹി ബികുമുൽ ഉമം, ഇന്നി യുബാഹി ബികുമുൽ ഉമം. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ, അള്ളാഹുവിന്റെ ഹദ്റത്തിൽ എല്ലാ അമ്പിയാക്കളും അവരുടെ സമുദായവുമായി വരുമ്പോ എന്റെ സമുദായത്തിന്റെ വർധനവ് കാണിച്ച് എനിക്ക് അഭിമാനിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അഭിമാനിക്കാൻ നമുക്ക് ധാരാളം സന്താനങ്ങൾ ഉണ്ടാകണമെന്നല്ലേ അവിടുന്ന് നമ്മളോട് ആവശ്യപ്പെട്ടത്. ആ നബിതങ്ങളെ സ്നേഹിക്കുന്ന ഉമ്മമാരെ, നബിതങ്ങളുടെ ശുപാർശ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരെ, അവിടുത്തേക്ക് അഭിമാനിക്കാൻ വേണ്ടി എനിക്ക് കുറെ കൂടുതൽ സന്താനമുണ്ടാകട്ടെ എന്നെന്തുകൊണ്ട് ചിന്തിച്ചുകൂടാ? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേനയല്ലാതെ എന്തെങ്കിലും ഒരു നന്മ നമുക്ക് ലഭിച്ചിട്ടുണ്ടോ? ലഭിക്കാൻ വകുപ്പുണ്ടോ? ഇല്ല, ഇല്ല. ഇമാം ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞില്ലേ, ഫലം തുംസിനാ നിഅമത്തുൽ ളഹറത്ത് ഔ ബതനത്ത് ഇന്നാ ബിഹാ ഹദ്ദൻ ഫീ ദീനിൻ ഔ ദുനിയാ ഔ ദുഫിഅ ബിഹാ അന്നാ മക്രൂഹുൻ ഫീഹിമാ വഫീ വാഹിദിൻ മിൻഹുമാ ഇല്ലാ വ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി സബബുഹാ. ഏത് നന്മ അതാ മലക്കുകൾക്കോ മനുഷ്യർക്കോ ജിന്നുകൾക്കോ ലോകത്തെ ഏത് സൃഷ്ടികൾക്കോ ദീനിലോ ദുന്യാവിലോ ആഖിറത്തിലോ എവിടെ എന്ത് നന്മ എത്ര എങ്ങനെ എവിടുന്ന് ആർക്ക് എപ്പോൾ കിട്ടുന്നുണ്ടോ, അതേ ഏത് മുസീബത്ത് തടുത്തു പോകുന്നുണ്ടോ, ഇല്ലാ വ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി സബബുഹാ. അതിന് മുഴുവനും നിമിത്തം കാരണം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഓ മുഅ്മിനീങ്ങളെ, ലോകത്ത് എന്തെല്ലാം കാര്യങ്ങൾ അല്ലാഹു ചെയ്യുന്നു. വൽമുർസലാത്തി ഉർഫാ ഫൽആസിഫാത്തി അസ്ഫാ. അല്ലാഹു തആല കാറ്റുപോലെ സ്പീഡിലതാ വന്നുകൊണ്ടിരിക്കുന്ന മലക്കുകളെ പറഞ്ഞേക്കുന്നില്ലേ? കാറ്റിനെ തന്നെയും റബ്ബ് പറഞ്ഞേക്കുന്നില്ലേ? അതുപോലെ തന്നെ നന്മകളുമായി വരുന്ന ധാരാളം മലക്കുകളില്ലേ? അടുക്കി വീശുന്ന കാറ്റുകളെ പോലെ അവരെ കൊണ്ടുവന്ന് പഠിപ്പിക്കുന്ന വഹീന്റെ ആശയങ്ങൾ ലോകമൊട്ടാകെ എത്തിക്കാനുള്ള സംവിധാനം വെച്ചിട്ടില്ലേ? ആ മഹാന്മാരായ മലക്കുകൾ അവർ മുഖേനയല്ലേ സർവ്വ നന്മയും തിന്മയും ഇവിടെ അല്ലാഹു തആല നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്. അവന് അത് ആവശ്യമുണ്ടായിട്ടല്ല, അവൻ മലക്കുകൾക്ക് പവർ നൽകിയതാണ്. എന്നാൽ ആ മലക്കുകൾക്ക് എന്ത് നന്മ കിട്ടുന്നുണ്ടോ അതിനും നിമിത്തമായ അഫ്ദലുൽ വസായിത്ത് വൽ മുദബ്ബിറാത്തി അംറാ എന്ന് പടച്ച റബ്ബ് പറഞ്ഞ അതാ പരിശുദ്ധാത്മാക്കളായ മലക്കുകൾ, ആ മലക്കുകൾക്കടക്കം ഏത് നന്മ കിട്ടുന്നുണ്ടോ അത് മുഴുവനും നിമിത്തമായ അതാ വമാ അർസൽനാക ഇല്ലാ ലിൽ ആലമീൻ. അതിൽ മലക്കും പെട്ടു, മനുഷ്യരും പെട്ടു, ജിന്നും പെട്ടു, മൃഗവും പെട്ടു, മത്സ്യവും പെട്ടു, സസ്യവും പെട്ടു, ലോകത്തുള്ള എല്ലാ വസ്തുക്കളും ഉൾപ്പെട്ടു. ആലമീൻ എന്ന പദത്തിൽ ഉൾപ്പെടാത്ത ഒന്നുമില്ല. ആ ആലമീങ്ങൾക്ക് മുഴുവനും അനുഗ്രഹമായി മാത്രം അല്ലാഹു പറഞ്ഞയച്ച മുഹമ്മദ് റസൂലുള്ളാഹി. ഖുൽ ലാ അംലികു ലക്കും ളർറൻ വലാ റശദാ ഖുൽ ലൻ യുജീറനീ മിനല്ലാഹി അഹദുൻ വലൻ അജിദ മിൻ ദൂനിഹി മുൽതഹദാ ഇല്ലാ ബലാഗൻ മിനല്ലാഹ്. നബിയേ പറയൂ, നിങ്ങൾക്കാർക്കും ഒരു ഗുണമോ ദോഷമോ ഞാൻ ഉടമയാക്കുന്നില്ല. ഉടമസ്ഥൻ ഒന്നേ ഉള്ളൂ, അവൻ അള്ളയാണ്. എന്നെ എല്ലാ വിഷയത്തിലും സംരക്ഷിക്കുന്നവൻ അള്ളയാണ്. അവനല്ലാതെ എനിക്ക് അതേ കേന്ദ്രമില്ല. ഇല്ലാ ബലാഗം മിനല്ലാഹ്. നിങ്ങൾക്ക് എന്നിൽ നിന്ന് എന്ത് കിട്ടുന്നുണ്ടോ അത് മുഴുവനും അള്ളാഹു അതിക്ക് തന്നതിൽ നിന്ന് നിങ്ങൾക്ക് എത്തിച്ചു തരാനുള്ളതാണ്. നിങ്ങൾക്ക് എത്തിച്ചു തരുന്ന നേതാവ് ഞാനാണ്, കൊടുക്കുന്ന ഉടമസ്ഥൻ അള്ളയാണ്. ഇല്ലാ ബലാഗം മിനല്ലാഹ്. അള്ളയിൽ നിന്ന് എത്തിച്ചു തരുന്ന മധ്യവർത്തിയാണ് ഞാൻ. ആകയാൽ ഇന്നമാണ് ഖാസിറുൻ അല്ലാഹു യുഅ്തീ. കൊടുക്കുന്ന രാജാവ് ഉടമസ്ഥൻ അല്ലാഹ്, അത് വിതരണം ചെയ്യുന്ന നേതാവ് അതേ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരി റിപ്പോർട്ട് ഹദീസിൽ അതിന്റെ വിവരണം നമുക്ക് കാണാം. അല്ലാഹുവിൽ നിന്ന് എത്തിച്ചു കൊടുക്കുന്ന വിതരണം ചെയ്യുന്ന വ്യക്തി മുഹമ്മദ് റസൂലുള്ളാഹി. എല്ലാ വിഷയത്തിന്റെയും അധികാരത്തിനും ഉടമസ്ഥനും സ്രഷ്ടാവും അത് അല്ലാഹു തന്നെ. റസൂലുള്ളാഹി ഖൈറാണെന്ന് പറഞ്ഞൊരു തീരുമാനം കേൾക്കുമ്പോ അതൊരു മനുഷ്യൻ അംഗീകരിക്കുന്നില്ലെങ്കിൽ ഫലാ വറബ്ബിക ലാ യുഅ്മിനൂൻ, റബ്ബിനെ തന്നെയാണ് സത്യം, അവർ വിശ്വസിക്കുന്നില്ല. ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും സുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖദൈത. ഓ നബിയെ, തങ്ങളൊരു തീരുമാനം പറഞ്ഞാൽ ആ തീരുമാനം അംഗീകരിക്കുന്നതിൽ ഒരൽപ്പവും വൈമനസ്യമില്ലാതെ, ഒരൽപ്പവും നീരസമില്ലാതെ 100% തങ്ങളെ തീരുമാനം അംഗീകരിക്കാത്ത കാലത്തോളം വല്ലാഹി മുഅ്മിനല്ല. ഖുർആൻ അങ്ങനെയല്ലേ ചെറുപ്പക്കാരെ പറഞ്ഞത്? അങ്ങനെയല്ലേ മുഅ്മിനാത്തുകളെ ഓർമ്മിപ്പിച്ചത്? ആ അള്ളാഹുവിന്റെ റസൂലിന്റെ നിയമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതില്ലേ? കൂട്ടത്തിലൊന്നാണ് ഞാൻ പറഞ്ഞത്. ആ നബിതങ്ങളെ പൊരുത്തം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഉമ്മമാരെ, നിങ്ങൾ എത്രത്തോളം അവിടുത്തെ ഉമ്മത്തുകളിൽ വർധനവുണ്ടാകാൻ വേണ്ടി നിങ്ങൾക്ക് സന്താനങ്ങളുണ്ടോ? നിങ്ങൾ ആ സന്താനങ്ങളെ പോറ്റി വളർത്തുന്നത് എത്രത്തോളം അധ്വാനിക്കുന്നുണ്ടോ? ആ മക്കൾക്ക് കുപ്പായമടിയിച്ചു കൊടുക്കാനും ആ മക്കളെ കുളിപ്പിക്കാനും ആ മക്കൾക്ക് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കാനും അവരെ പഠിപ്പിക്കാനും മദ്രസയിൽ കൃത്യമായി എത്തിക്കാനും സ്കൂളിൽ കൃത്യമായി കൊണ്ടാക്കാനും അങ്ങനെ തുടങ്ങി ഓരോ വിഷയത്തിലും നിങ്ങൾ എന്തെല്ലാം അധ്വാനങ്ങൾ അധ്വാനിക്കുന്നുണ്ടോ, ഓരോ സെക്കൻഡിലും നിങ്ങൾക്ക് പടച്ചവന്റെ അടുക്കൽ പ്രതിഫലമുണ്ടേ ഉമ്മമാരെ. അത് ചെറിയ കാര്യമാണെന്ന് നിങ്ങൾ കരുതരുത്. നിങ്ങളുടെ ചെറിയ മക്കൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ എന്തൊരു സന്തോഷമാണ്, ഖുർആൻ ഓതുമ്പോൾ എന്തൊരു സന്തോഷമാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലുമ്പോൾ എന്തൊരു സന്തോഷമാണ്. എന്നെ പടച്ച റബ്ബ് അവൻ മാത്രമേ ആരാധനക്ക് അർഹനുള്ളൂ എന്ന് എന്റെ മരണശേഷവും പറയാ എനിക്കിതാ ഞാൻ പ്രസവിച്ചു കിട്ടിയ കുട്ടിയുണ്ടല്ലോ, എന്റെ സന്താനമുണ്ടല്ലോ, റസൂലുള്ളാഹിന്റെ ഉമ്മത്തുകൾ ഞാൻ കുറച്ച് മെമ്പർമാരെ ഞാൻ ജന്മം നൽകിയിട്ടുണ്ടല്ലോ. അഭിമാനത്തോടെ പ്രസവങ്ങളെ ഗർഭങ്ങളെ അതാ ഭർത്താക്കന്മാരിൽ നിന്ന് സ്വീകരിക്കണേ ഉമ്മമാരെ. അപ്പോൾ മനസ്സിന് പ്രയാസമുണ്ടാകുന്ന കൂട്ടത്തിൽ, ഈമാനില്ലാത്ത കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോകരുത്. അക്കാര്യം ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വിഷയത്തിലേക്ക് പോകട്ടെ. പറഞ്ഞു വന്നത്, ഗർഭിണിയായ സ്ത്രീക്ക് ഉത്തരവാദിത്തമുണ്ട്. അവളുടെ സ്വന്തം ഉത്തരവാദിത്തം മാത്രമല്ല, ഈ കുട്ടിയെ ആത്മീയമായി വളർത്തേണ്ടതുണ്ട്, അല്ലാഹുവിലേക്ക് ആ കുട്ടിയുടെ മനസ്സ് തിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ സ്ത്രീ വയറ്റിൽ ഈ കുട്ടിയെ ഇട്ട് പോറ്റുന്ന സമയത്ത് തന്നെ ആ കുട്ടി കേൾക്കുമാർ ആ കുട്ടിക്ക് ധാരാളം ദിക്റ് കേൾക്കാൻ കഴിയണം. അത് ഗർഭിണികൾ ധാരാളം ദിക്റ് ചൊല്ലണം, ധാരാളം ദിക്റ് ചൊല്ലണം ഗർഭിണികൾ. ആ കുട്ടി ദിക്റ് കേട്ട് വളരട്ടെ. ഇപ്പോഴെങ്ങനെ? ഇപ്പോ എല്ലാ വീട്ടിലും ദിക്റൊക്കെ നിർത്തിപ്പോയി. നിങ്ങളിവിടെ മലപ്പുറം ജില്ലയിൽ എനിക്കറിയില്ല, ദിക്റൊക്കെ നിർത്തിപ്പോയി, യാസീനോത്ത് നിർത്തിപ്പോയി. മഗ്‌രിബിന്റെ ശേഷം ഉമ്മാമയും ചോദിക്കുന്നത് കണ്ണടി എടുത്ത് വെച്ചിട്ട് അല്ല മോനെ ആ പെട്ടിയൊന്ന് തുറക്കാൻ കഴിയുമോ? എന്തിന്? സിനിമ കാണാനേ. സുബ്ഹാനല്ലാഹ്, ഏതൊരു കാലഘട്ടത്തിലാണ് നമ്മുടെ ജീവിതം. യൂഷിക്കു അൻ യഅതിയ അലൻ നാസി സമാനുൻ ലാ യബ്ഖാ മിനൽ ഇസ്ലാമി ഇല്ലാ ഇസ്മുഹു വലാ യബ്ഖാ മിനൽ ഖുർആനി ഇല്ലാ റസ്മുഹു മസാജിദും ആമിറത്തുൻ വഹിയ ഖറാബുൻ മിനൽ ഹുദാ ഉലമാഉഹും ശർറു മൻ തഹ്ത അദീമി السമാഅ മിൻ ഇൻദിഹിം തഖ്റുജുൽ ഫിത്നതു വഫീഹിം തഊദ്. ഒരു കാലഘട്ടം വരാനിരിക്കുന്നു. കാലയെ കൂട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുകയാണ്, എന്താണ് ആ കാലഘട്ടം? ഇസ്ലാമിന്റെ പേരല്ലാതെ അവശേഷിക്കുന്നില്ല.
സുബ്ഹാനല്ലാഹ്. പരിശുദ്ധ റമദാൻ, റമദാനിലെ 27-ാം രാവ്, 29-ാം രാവ്, ലൈലത്തുൽ ഖദറാകാൻ ഏറ്റവും സാധ്യതയുള്ള രാത്രി, ഏറ്റവും ആളുകളെ അല്ലാഹു നരകത്തിൽ മോചിപ്പിക്കുന്ന രാത്രി. അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങളെയൊക്കെ നിന്റെ നരകത്തിൽ നീ മോചിപ്പിക്കണം റഹ്മാനെ. ആ രാത്രിയിൽ സാലിഹീങ്ങളും മുഅ്മിനീങ്ങളും അല്ലാഹുവിനോട് കരഞ്ഞു പറയുന്നു, അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നു. അവരതാ അല്ലാഹുവിനെ അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന് അല്ലാഹുവോട് മാപ്പ് ചോദിക്കുന്നു. സുബ്ഹാനല്ലാഹ്. എത്രയോ ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടിക്കൊണ്ട് പല സ്ഥലത്തും ദിക്ർ ചൊല്ലുന്നു, സ്വലാത്ത് ചൊല്ലുന്നു, ദുആ നടത്തുന്നു, തഹജ്ജുദ് നിസ്കരിക്കുന്നു, വിത്ർ നിസ്കരിക്കുന്നു, അങ്ങനെ പലതും ചെയ്യുന്നു, വെവ്വേറെയും ചെയ്യുന്നു. എല്ലാം നല്ലത് തന്നെ. ഒരുപാട് സൽക്കർമ്മം ചെയ്യുന്നു. നേരം വെളുത്ത് മുസ്ലിമായ പത്രം എടുക്കുന്നു. പത്രം വായിച്ചു നോക്കുമ്പോൾ എന്താ ഉള്ളത്? വിഷമദ്യം കുടിച്ച് കുറെ ആളുകൾ ചത്തുപോയിരിക്കുന്നു, കുറെ ആളുകൾ ആശുപത്രിയിലായിരിക്കുന്നു. വമിൻഹും ഫുലാൻ വഫുലാൻ വഫുലാൻ. ആ കൂട്ടത്തിൽ മുസ്ലിമിന്റെ പേര്. എപ്പോ റമദാൻ 27-ാം രാവ്, 29-ാം രാവ് വിഷമദ്യം കുടിച്ച കൂട്ടത്തിൽ മുസ്ലിമിന്റെ പേര്. എവിടെയാണ് ഇസ്ലാം എത്തിയത്? എവിടെയാണ് മുസ്ലിമുകൾ എത്തിയത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ പരിശുദ്ധ റമദാനിലെ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയും പകലും കള്ളു കുടിക്കുന്ന മുസ്ലിം, യാതൊരു പ്രശ്നമില്ല. മുസ്ലിമിന്റെ പേര് അവിടെ നമ്മൾ കാണുന്നു. വിഷമദ്യം കുടിച്ചുകൊണ്ട് സർക്കാർ